أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فتلقى آدم من ربه كلمات فتاب عليه، إنه هو التواب الرحيم. قلنا اهبطوا منها جميعا، فإما يأتينكم مني هدى فمن تبع هداي فلا خوف عليهم ولا هم يحزنون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സൂറ അൽ ബഖറയിലെ 38, 39 വചനങ്ങളാണ് നാം ശ്രവിച്ചത്. ഈ ആയത്തുകളുടെ അർത്ഥം ഇപ്രകാരമാണ്. പിന്നെ ആദം തന്റെ നാഥനിൽ നിന്നും ചില പ്രാർത്ഥനാ വചനങ്ങൾ പഠിച്ചു, അപ്രകാരം പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ അവൻ അള്ളാഹു അദ്ദേഹത്തിന്റെ നേരെ കാരുണ്യത്തോടെ തിരിഞ്ഞു. തീർച്ചയായും അവൻ സർവദാ കാരുണ്യത്തോടെ തിരിയുന്നവനും അതീവ ദയാവാനുമാകുന്നു. അപ്പോൾ നാം പറഞ്ഞു, നിങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. ഓർക്കുക, പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളുടെ അടുക്കൽ എന്നിൽ നിന്നുള്ള മാർഗദർശനം വരികയാണെങ്കിൽ അപ്പോൾ ആർ എന്റെ മാർഗദർശനത്തെ പിന്തുടരുന്നുവോ അവർക്ക് ഭാവിയെപ്പറ്റി യാതൊരു ഭയവുമുണ്ടാകുന്നതല്ല, അവർ കഴിഞ്ഞതിനെപ്പറ്റി വ്യസനിക്കുന്നതുമല്ല. ഈ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് സയ്യിദ്നാ ഹദ്റത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്, അതായത് ഹദ്റത്ത് ആദം അലൈഹി ഇസ്ലാമിനെ പിശാച് വഞ്ചിക്കുകയും അള്ളാഹു തന്റെ തെറ്റ് അറിയിച്ചപ്പോൾ ഹദ്റത്ത് ആദം അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്തു: റബ്ബനാ സലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ നാഥ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ തെറ്റ് ചെയ്തു പോയി. നീ ഞങ്ങൾക്ക് പുറത്തു തരികയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യാത്ത പക്ഷം തീർച്ചയായും ഞങ്ങൾ നഷ്ടപ്പെട്ടവരിൽ ഉൾപ്പെട്ടു പോകും. ഫതാബ അലൈഹി എന്നതിൽ അള്ളാഹുവിന്റെ കരുണയെ ആകർഷിക്കുന്നതിൽ കൂടുതലും അള്ളാഹുവിൽ നിന്നും ലഭിച്ചിട്ടുള്ള ദുആകളാണ്. ഈ ആയത്തിൽ ഒരു രസകരമായ കാര്യവും പറഞ്ഞിരിക്കുന്നു. അത് ഇതാണ്: അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും ആകർഷിക്കുന്ന ദുആകൾ കൂടുതലും അവൻ തന്നെ പഠിപ്പിക്കുന്ന ദുആകളാണ്. അതായത് അള്ളാഹു തന്നെ പഠിപ്പിക്കുന്നതാണ്.
പലരും സ്വന്തമായി ദുആകൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അവ അർത്ഥശൂന്യവും ആവശ്യമില്ലാത്തതുമായി തീരുന്നു. ചിലപ്പോൾ അത് ദുആകൾക്ക് പകരം മോശമായ പ്രാർത്ഥനകളായി മാറുന്നു. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് മനുഷ്യൻ സ്വന്തം വാക്കുകളിൽ ദുആ ചെയ്യരുത് എന്നല്ല, മറിച്ച് ആദം അലൈഹി ഇസ്ലാമിനെയും അതുപോലുള്ള മറ്റ് മഹാത്മാക്കൾക്കും അള്ളാഹു ഒരു പ്രയാസത്തിൽ അകപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കരസ്ഥമാക്കാൻ സഹായിക്കുന്ന പ്രാർത്ഥനകൾ അള്ളാഹു തന്നെ സ്വയം പഠിപ്പിച്ചു. അത്തരത്തിൽ അള്ളാഹുമായി ഒരു ശക്തമായ ബന്ധം വളർത്തിയെടുക്കണമെന്നതാണ് ഉദ്ദേശിക്കുന്നത്. മുന്നോട്ട് ഖലീഫ സാനി അടുത്ത ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഇഹ്ബിത്തു എന്നുള്ള വാക്ക് ബഹുവചനമാണ്. അതിൽ നിന്നും വ്യക്തമാകുന്നത് ആദം അലൈഹിസ്സലാമും അവരുടെ ഭാര്യയും മാത്രമല്ല ആ സ്വർഗത്തിൽ ഉണ്ടായിരുന്നത്, മറിച്ച് ആദം അലൈഹിസ്സലാമിന്റെ അനുയായികളും ഉണ്ടായിരുന്നു. ഈ ആയത്തിൽ ആദം അലൈഹിസ്സലാമിന്റെ സന്തതികളിൽ നിന്ന് നേർവഴി കാണിക്കുന്നവർ ജനിച്ചുകൊണ്ടിരിക്കുമെന്ന കാര്യത്തെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അതായത് ആദം അലൈഹിസ്സലാമിന്റെ സന്തതികളിൽ എപ്പോഴും നന്മയിലേക്കും സന്മാർഗത്തിലേക്കും ജനങ്ങളെ ക്ഷണിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും. സന്മാർഗം സ്വീകരിച്ചവർ ഈ ലോകത്ത് തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അതായത് അവരുടെ ഹൃദയങ്ങളിൽ വിശ്വാസത്തിന്റെ ഒരു ശക്തി സൃഷ്ടിക്കപ്പെടുകയും എല്ലാ സാഹചര്യങ്ങളിലും അവരുടെ ഹൃദയം സംതൃപ്തമായി തുടരുകയും ചെയ്യും. അതായത് ഭാവിയിലെ നഷ്ടങ്ങളെക്കുറിച്ചുള്ള ഭയവും കഴിഞ്ഞുപോയ നഷ്ടങ്ങളെക്കുറിച്ചുള്ള ദുഃഖവും അവരെ ദുഃഖിപ്പിക്കാൻ കഴിയുന്നതല്ല. മറിച്ച് അവരുടെ മനസ്സ് സ്വർഗത്തിന് സമാനമായി മാറുന്നതാണ്. മരണശേഷം അവർ ദൈവിക പ്രതിഫലങ്ങളുടെ അവകാശികളാകുന്നതാണ്. ഈ ആയത്തിൽ മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നു, ആദം അലൈഹി ഇസ്ലാമിന് ശേഷം ദൈവിക വെളിപാടുകളുടെ പരമ്പര അവസാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. മറിച്ച് അന്ന് മുതൽ അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു, ദൈവിക വെളിപാട് ഭാവിയിലും തുടരുന്നതാണ്. അതിൽ വിശ്വസിക്കുന്നവരിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം തുടർന്നും ഉണ്ടാകും. ജസാക്കുമുല്ലാ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.